എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല ഫൈൻ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതി. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. 3 സ്പൂണ് പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഇടിയപ്പത്തിനും പത്തിരിക്കുമുള്ള പൊടിയാണ്, വറുത്ത പൊടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലെ കൂടി തന്നെ നമുക്ക് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ഒരുപാടല്ല ഒഴിച്ചു കൊടുത്തത്. സ്പൂണാണെങ്കിൽ 2 സ്പൂണ്, കരണ്ടിയാണെങ്കിൽ അരക്കരണ്ടി എണ്ണയാണ്. നമ്മൾ എണ്ണ സ്നാക്സൊക്കെ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കൂലേ, ആ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടെണ്ണയാണ്, നല്ല തിളയ്ക്കാൻ പാടില്ല, ചെറിയ ചൂട് വരുമ്പോഴാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ അത് ഇടണ്ട, അത് മാറ്റി വെച്ചാൽ മതി. ഇതിലേക്ക് പുളിയില്ലാത്ത തൈരാണ്, അത് കൂടി ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ നമുക്ക് തേങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കേണ്ടതാണ്, കുറച്ച് ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതിനെ ഇനി നമുക്ക് അടച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാവെടുത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഷേപ്പായിട്ടൊന്നും വരില്ല. ഇത് അത് കണക്കാക്കിയുള്ള ഒരു സ്നാക്സാണ്. ഇനി ഇത് ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കോരിയെടുക്കാം. ഇതിൽ കളർ പൊടിയോ വേറെ ഒന്നും ചേർത്തതൊന്നുമല്ല. 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കായാലും ശരി, വലിയവർക്കായാലും ശരി, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരെണ്ണം കഴിക്കുന്നവർ 10 എണ്ണം കഴിക്കും. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള മാവിനെയും കൂടി ഇതുപോലെ ഒന്ന് ഇട്ടെടുക്കാം. നല്ലൊരു സ്നാക്സാണ്. പുറം നല്ല പൊരുപൊരായിരിക്കുകയാണ് ഇതിനത്. അകമെല്ലാം നല്ലതാ വെന്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിച്ച് കാണിച്ചു തരാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചായയും നല്ലൊരു 4 മണി സ്നാക്സും. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.